നമ്മുടെ ബാക്ക് പാക്കർ arunima യുടെ ഒരു issue സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറി നിന്നിരുന്നു 2 ദിവസം മുമ്പ്. അതായത് America യിൽ വെച്ച് ഒരു കുടുംബം ഇറക്കി വിട്ടു, 12 മണി നേരത്തെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ് വല്ലാത്ത issue കത്തിക്കയറി നിന്നിരുന്നു. ഈ arunima തന്നെ വ്ളോഗ് ചെയ്ത് 12 മണി നേരത്തെ എന്നെ ഇറക്കി വിട്ടു, ഇതുവരെ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ എല്ലാം ചെയ്തിരുന്നു. അന്ന് കണ്ടപ്പോൾ തോന്നിയിരുന്നു ഇങ്ങനെ ഒരു issue ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന്. എന്തെന്ന് വെച്ചാൽ America പോലുള്ളൊരു രാജ്യത്ത്, America എന്നല്ല എവിടെയായാലും ഒരു വീട്ടുകാർ ഒരു പെൺകുട്ടിയെ ഈ പാതിരാത്രി 12 മണി നേരത്തെ ഇറക്കി വിട്ട് എന്തെങ്കിലും ആ കുട്ടിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആ വീട്ടുകാർക്ക് കൂടിയാണ്. അവരും പോലീസിൽ അല്ലെങ്കിൽ പോലീസ് എൻക്വയറിക്കും കാര്യങ്ങൾക്കും വരുമ്പോൾ അവർ അതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരും, അവരും അതിൻ്റെ പിന്നാലെ കിടന്ന് നടക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു വീട്ടുകാരും അങ്ങനെ ചെയ്യില്ല എന്ന് അന്നേ തോന്നിയിരുന്നു. പക്ഷേ പല ആൾക്കാരും പറഞ്ഞിരുന്നു, ഈ വീട്ടുകാരെ കുറ്റം പറഞ്ഞും നല്ലത് പറഞ്ഞും എല്ലാം വന്നിരുന്നു, ഒറ്റയ്ക്ക് താമസിച്ചുകൂടെ എന്നെല്ലാം ചോദിച്ചുകൊണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞുകൊണ്ട് ഈ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലാണ് arunima താമസിച്ചിരുന്നത്. ആ ജോർജ് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ നമ്മുടെ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. arunima യെ അവിടെ താമസിപ്പിച്ച ജോർജ് ഇട്ട പോസ്റ്റ് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ഈ വീഡിയോയിൽ പറയുന്ന ജോർജാണ് ഞാൻ. arunima പറയുന്നത് തികച്ചും വാസ്തവമല്ല. 3 ദിവസം അവൾ അവിടെ താമസിച്ചില്ലേ? അവൾക്ക് എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തില്ലേ? ശനിയാഴ്ച രാത്രിയാണ് സംഭവം. വ്യാഴം മുതൽ ശനിയാഴ്ച നൈറ്റ് വരെ അവൾ അവിടെ സർവ്വ സൗകര്യത്തോടെയല്ലേ താമസിച്ചത്? ആരും അവളെ ഇറക്കി വിട്ടില്ല. 20 വയസ്സുള്ള പെൺകുട്ടിയെന്ന് പറഞ്ഞത് എൻ്റെ കൊച്ചുമോളാണ്. മൺഡേ അവളുടെ കുറച്ചു ഫ്രണ്ട്സ് വരുമെന്നും അപ്പോൾ അവർക്ക് താമസിക്കാൻ റൂം വേണമെന്നും മാത്രമാണ് പറഞ്ഞത്. arunima യുടെ ധാർഷ്ട്യം, അവൾ അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ആരും അവളോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞില്ല, പറയുകയുമില്ല. പിന്നെ എൻ്റെ ഫാമിലി കൾച്ചർ arunima പ്രിഡക്റ്റ് ചെയ്യണ്ട. arunima യുടെ ഫാമിലി കൾച്ചർ ഗ്രേറ്റ് ആയതുകൊണ്ടാകാം 20 വയസ്സുള്ളപ്പോൾ അവളെയും മാഹീൻ എന്ന ചെറുപ്പക്കാരൻ്റെ കൂടെ ലോകം ചുറ്റിക്കറങ്ങാൻ വിട്ടത്. പിന്നെ ഞാൻ എൻ്റെ മക്കളുടെ കൂടെ എങ്ങനെ താമസിക്കുന്നു എന്ന് വിലയിരുത്തേണ്ടത് arunima അല്ല. ആ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും മാത്രമാണ് താമസിക്കുന്നത്. കൊച്ചുമക്കൾ രണ്ടുപേരും കോളേജ് ഹോസ്റ്റലിലാണ്. വീക്കെൻഡ് മാത്രമേ അവർ വരൂ. അവർ വന്നപ്പോൾ arunima അവിടെ താമസിക്കുന്നതിന് അവർക്ക് ഒരു വിരോധവും ഇല്ലായിരുന്നു. മൺഡേ വേറെ താമസം നോക്കാനാണ് മോൾ പറഞ്ഞത്. കാരണം അവളുടെ കോളേജ് ഫ്രണ്ട്സ് സ്പ്രിംഗ് വെക്കേഷന് അവളുടെ കൂടെ താമസിക്കാൻ വരുന്നു. സാറ്റർഡേ ആണ് പറയുന്നത് മൺഡേ മാറിത്തരണം എന്ന്. അതിന് arunima സാറ്റർഡേ നൈറ്റ് തന്നെ ഇറങ്ങിപ്പോയത് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൾച്ചറാണോ? ഇറങ്ങുന്നതിന് മുമ്പ് എന്നോട് പറയാമായിരുന്നല്ലോ. എന്നോട് പോലും പറയാതെ അവൾ റോഡിൽ ഇറങ്ങി ഷോ കാണിച്ചത് ശരിയാണോ? ഈ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ചോദിക്കുന്നത് സത്യമല്ലേ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിസ്കിൽ ഒരാളെ ആ വീട്ടിൽ താമസിപ്പിച്ചു. ആ താമസിപ്പിച്ച ശേഷം ഓക്കെ, അവർക്ക് അത്യാവശ്യം ഒരാവശ്യം വന്നു. ആ മകളുടെ അല്ലെങ്കിൽ ആ മക്കളുടെ കൂട്ടുകാർ വരുമ്പോൾ അവർക്ക് ആ വീട്ടിലല്ലാതെ വേറെ എവിടെ താമസിപ്പിക്കുക? വേറെ റൂം എടുത്ത് താമസിപ്പിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു ഏർപ്പാടാണോ? അതുകൊണ്ടാണ് arunima യോട് പറഞ്ഞത്.
മൺഡേ മാറിത്തരണമെന്ന് 2 ദിവസം ബാക്കിയുണ്ട്. നാളെ കാലത്ത് നേരം വെളുക്കുമ്പോൾ റൂം ഏതെങ്കിലും നോക്കിയിട്ട് അതിൻ്റെ പിറ്റേ ദിവസം മാറിത്തരണം എന്നാണ് അവർ പറഞ്ഞത്. വളരെ മാന്യമായ രീതിയിലല്ലേ അവർ പറഞ്ഞത്, സത്യമല്ലേ? അവരുടെ വീട്ടിൽ ഇതിലും മാന്യമായിട്ട് പിന്നെ എങ്ങനെ ഒരു ആളോട് പറയും? മാറിത്തരണമെന്ന് പറഞ്ഞതിന് അന്ന് തന്നെ ഞാൻ പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളിലും നിന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. നിങ്ങൾ രാജ്യങ്ങൾ കാണാത്തതിൻ്റെ കുഴപ്പമാണ് എന്നെല്ലാം പറഞ്ഞ് ഇതുമാതിരി ഷോ ഓഫ് നടത്തുന്നതിൻ്റെ ആവശ്യം വല്ലതുമുണ്ടോ? വല്ലാത്തൊരവസ്ഥ തന്നെ അത്. ആ പാവം പിടിച്ച ജോർജ് എന്ന വ്യക്തിയെക്കുറിച്ച് പോലും ഒന്ന് ചിന്തിക്കാതെ ആ പാതിരാത്രി അവിടെ നിന്നും ഇറങ്ങുക മാത്രമല്ല, ആ വീടിൻ്റെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയും ആ വീട്ടുകാരെ പറ്റി നടന്നിട്ടില്ലാത്ത അനാവശ്യമായ കാര്യങ്ങൾ പറയുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ എന്ത് നേടി? ശരിക്കും പറഞ്ഞാൽ ആ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഇനി അനുഭവിക്കുന്നത് അല്ലെങ്കിൽ ആൾക്കുണ്ടാവുന്ന വിഷമം എന്തെല്ലാമാണ്, ആ വീട്ടുകാരെ എന്തെല്ലാം പറഞ്ഞ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്തെല്ലാമാണ്. ഇതൊന്നും ചിന്തിക്കാതെ വെറുതെ അനാവശ്യ പ്രചരണം നടത്തി അല്ലെങ്കിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആ വീട്ടുകാരെ ഇകഴ്ത്തി താഴ്ത്തിയത് വളരെ മോശമായി പോയി. ഇത് മാത്രമല്ല, ഇതിൻ്റെ പ്രശ്നമുണ്ടാകാൻ പോകുന്നത് അരുണിമയ്ക്കല്ല. ഇനി ഏതെങ്കിലും പാവം പിടിച്ച വ്ളോഗർമാർ ഇതുമാതിരിയുള്ള സഹായിക്കണമെന്ന് വിചാരിക്കുന്ന വീട്ടുകാർ അവർ ഇനി രണ്ടു വട്ടം വീണ്ടും ചിന്തിക്കില്ലേ? ഇതുമാതിരി അരുണിമയെ പോലെയുള്ള ആളുകളാണ് വരുന്നതെങ്കിൽ അവർക്ക് തന്നെ അത് ലാസ്റ്റ് പാരയായി മാറുമെന്നവർ ചിന്തിക്കില്ലേ? ഇതുമാതിരി വൈകുന്നേരങ്ങളിൽ ഇറങ്ങിപ്പോയി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടത് ആ വീട്ടുകാരല്ലേ? പോലീസ് വന്ന് എൻക്വയറി ചെയ്യുമ്പോൾ ആ വീട്ടുകാർ അതിന് മറുപടി പറയണ്ടേ? നിങ്ങൾ എന്തുകൊണ്ട് ഇറക്കി വിട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എന്തിന് ഈ വീട്ടിൽ താമസിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം അല്ലെങ്കിൽ മറുപടി പറയേണ്ടത് അവർ കൂടിയല്ലേ? ഇതൊന്നും ചിന്തിക്കാത്ത ഇതുമാതിരി ചെയ്ത് വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. ആ ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. arunima പോകുന്ന നേരത്ത് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം കാട്ടിക്കൊണ്ടുള്ളൊരു വീഡിയോയാണത്. അതായത് അവർ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി എടുത്തു വെച്ച ഒരു വീഡിയോ ആയിരിക്കണം അത്. എന്തെന്ന് വെച്ചാൽ ഈ പാതിരാത്രി നേരത്ത് 12 മണി നേരത്ത് അവിടെ നിന്നും ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോവുക, അതും സിറ്റി ആയിട്ടുള്ള ഒരു ഏരിയ പോലുമല്ല, ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇറങ്ങിപ്പോവുക, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി അവർ പറഞ്ഞിരുന്നു പോകരുതെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിരുന്നു. പിന്നീട് അവളുടെ ഇഷ്ടപ്രകാരം അവൾ ഇറങ്ങിപ്പോയതാണ് എന്നുള്ളത് വ്യക്തമായി അതിൽ കാണിക്കുന്ന ഒരു വീഡിയോയാണ്. അത് നിങ്ങളെന്തായാലും ഒന്ന് കണ്ടു നോക്കൂ.
No, record this shit.
ഇന്ന് പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ? മൺഡേ
നാളെ പോണെന്ന് പറഞ്ഞ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അപ്പഴേ എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാള് വിളിച്ച് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല അവളെ. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം അത് ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning where you
ഇല്ല, ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
Where you are going
അതെനിക്ക് പ്രശ്നമില്ല, ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം.
അങ്ങനെ പോകാൻ പാടില്ല arunima ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്.
എല്ലാം മനസ്സിലായി.
ഇതെന്റെ 41-ാമത്തെ രാജ്യമാണ്. നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്. അല്ലാണ്ട് ഇവരെപ്പോലെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
ആ ഓക്കെ, മനസ്സിലായി
അല്ല,
ഞങ്ങളെ
അത്.
നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതിനകത്ത് നാളെ പോയാൽ പോരെ?
അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നല്ല.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ? നാളെ പോകാം.
ഇല്ല, it's okay.
ഒരു
അത് നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗാ പറഞ്ഞേ.
I did not say tomorrow. Do not try to.
Okay, നാളെ നോക്കാം.
Yeah, അതിന്റെ അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ട അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking.
ആ, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്തും അത് രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാത്തത്.
അല്ല. Oh my.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്, ലേശം ഉളുപ്പുള്ള ഒരാൾ ഇവിടെ നിൽക്കൂല.
നീ എന്നോട് പറയാതെ ഇപ്പൊ അവരോട് സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം പറയണ്ടത്?
അല്ല അല്ല, ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഇങ്ങോട്ട് കയറാം.
നീ എന്തിനാ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണേ? നീ അവിടുത്തെ പ്രശ്നം തീർത്തില്ല, അവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, ഞാൻ ജസ്റ്റ് ബൈ പറയാൻ വേണ്ടിട്ട് ആളുടെ അടുത്ത് സംസാരിച്ചു.
അവർക്ക് കംഫർട്ട് അല്ല, അവർക്ക് ഓക്കെ അല്ലെങ്കിൽ നീ അവിടെ നിന്ന് ഇറങ്ങണം. അവരുടെ വീടല്ലേ, അതല്ലേ മര്യാദ.
arunima-യോട് അവർ വ്യക്തമായി പറയുന്നുണ്ട്, മോളെ ഈ നേരത്ത് പോകാൻ പാടില്ല എന്നും നാളെ പോകണമെന്നല്ല പറഞ്ഞത്, നാളെ ഏതെങ്കിലും അക്കോമഡേഷൻ നോക്കിയ ശേഷം മറ്റന്നാൾ കാലത്ത് പോകണം എന്നുമാണ് പറഞ്ഞതെന്ന് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ കാണാം നിങ്ങൾക്ക് എല്ലാവർക്കും. അതായത് അത്രയും അവർക്കും അറിയാം ഈ നേരത്തെ ഏതെങ്കിലും ഒരു പെൺകുട്ടി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർ കുടുങ്ങും എന്നുള്ളത് വ്യക്തമാണ്, അവർക്കും മനസ്സിലാവുന്ന അല്ലെങ്കിൽ അവർക്കറിയാവുന്ന കാര്യമാണ്. അതെല്ലാം പറഞ്ഞതിന് ശേഷവും ആ പാവം പിടിച്ച ജോർജ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പോലും ഒന്ന് ചിന്തിക്കാതെ പാവം പിടിച്ച ബ്ലോഗർമാരുടെ വയറ്റത്തടിക്കുന്ന രീതിയാണ് arunima ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. സത്യസന്ധമായി ഓക്കെ, അവിടെ നിന്നും ഇറങ്ങിയ ശേഷം സത്യസന്ധമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം, അല്ലാതെങ്കിൽ വീഡിയോ ചെയ്യാതെ അവിടെ നിന്നും പോയി വേറെ എന്തെങ്കിലും മാർഗം അവിടെ നിന്നും പോയിരുന്നെങ്കിലും ഒരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷേ ആ പാവം പിടിച്ച ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി അവിടെ വേലക്കാരനെ പോലെയാണ് കഴിയുന്നത്, അല്ലെങ്കിൽ അവിടെ പൈസ കൊടുത്തിട്ട് വാടകയ്ക്കാണ് തങ്ങുന്നത് എന്ന രീതിയിലെല്ലാം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിനും ക്ഷതമേൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്ത വീഡിയോ വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. ആ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിൻ്റെ ഫോട്ടോ വരെ സോഷ്യൽ മീഡിയയിൽ ഇട്ടു പ്രചരിപ്പിച്ചു. അതിൻ്റെ പേരിൽ ആ ജോർജ് എന്ന് പറയുന്ന വ്യക്തി പോലീസിൽ ഓൾറെഡി കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം എന്തൊക്കെ കോൺസിക്വൻസസ്, എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമോ അതെല്ലാം അനുഭവിച്ചതിന് ശേഷം മാത്രമേ arunima-യ്ക്ക് ഇനി America യിൽ നിന്നും പോരാൻ പറ്റൂ.